തിരുവനന്തപുരം വിമാനത്താവളത്തിൽ യാത്രക്കാർ പ്രതിഷേധിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. നൃപൻ ചക്രവർത്തി ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. നൃപൻ, എന്താണ് പ്രശ്നം? യാത്രക്കാർക്ക് എന്താണ് ഇത്രയും പ്രശ്നമുണ്ടാകാൻ കാരണം? യാത്രക്കാർ എന്തിനാണ് പ്രതിഷേധിക്കുന്നത്?
ആ, വിനിഷ, ഇന്ന് ഏഴ് മുപ്പതിന് തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് മസ്കറ്റിലേക്ക് പുറപ്പെടേണ്ട വിമാനം പെട്ടെന്ന് ഏതൊരു തരത്തിലുള്ള മുന്നറിയിപ്പുമില്ലാതെ റദ്ദാക്കിയതാണ് യാത്രക്കാരെ വലച്ചത്. അതുകൊണ്ട് സ്വാഭാവികമായൊരു പ്രതിഷേധമാണ് യാത്രക്കാർ ഇപ്പോൾ നടത്തുന്നത്. ഇപ്പോഴും ആ, ഈ എയർപോർട്ടിന് മുന്നിൽ യാത്രക്കാർ പ്രതിഷേധിക്കുന്നു. അകത്ത് ബോർഡിംഗ് പാസിന് വേണ്ടി ക്യൂ നിൽക്കുന്ന അവസാന ഘട്ടത്തിലാണ് വിമാനം റദ്ദാക്കി എന്ന വിവരം ആ, എയർ ഇന്ത്യ അധി അധികൃതർ ആ, വിമാനത്താവളത്തിൽ നിന്ന് യാത്രക്കാരെ അറിയിക്കുന്നത്. വളരെ ദൂരെ നിന്ന് ആ, ഈ മസ്കറ്റിലേക്ക് ആ, പോകുന്നതിന് വേണ്ടി ആ, എത്തിയ പുലർച്ചെ തന്നെ, ഇന്നലെ രാത്രി എത്തി പുലർച്ചെ തന്നെ എത്തി എയർപോർട്ടിലെത്തി ആ, മൂന്ന് മണിക്കൂറിന് മുമ്പ് റിപ്പോർട്ട് ചെയ്യുന്നതിനോട് അവിടെ എത്തി ചേർന്ന് കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ അവസാനം ആ, വിമാനം പുറപ്പെടുന്നതിന് ബോർഡിംഗ് പാസ് നൽകുന്നതിന് ഏകദേശം ഒരു മണിക്കൂർ മുമ്പാണ് ആ, ഇത്തരത്തിൽ വിമാനം റദ്ദാക്കിയിരിക്കുന്നെന്ന വിവരം അവരെ അറിയിച്ചത്. ഏഴ് മുപ്പതിന് തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ആ, മസ്കറ്റിലേക്ക് പോകേണ്ട വിമാനമാണ്. പല യാത്രക്കാരും സംബന്ധിച്ച് ഇവിടെ ആ, അവിടെ തൊഴിൽ വിസയിൽ ജോലി ചെയ്യുന്നവരാണ്. ഇവിടെ അവധി കഴിഞ്ഞ ശേഷം ആ, നാളെയും മറ്റന്നാളുമായി ജോലിയിൽ പ്രവേശിക്കേണ്ടവരാണ്. അവിടെ ഈ പറഞ്ഞ ആ, ഈ ആ, വിമാനം റദ്ദായ സ്വാഭാവികമായി അവർക്ക് ജോലി പ്രവേശിപ്പിക്കാൻ പ്രവേശിക്കാൻ കഴിയാതെ വരും. അതിന് പകര സംവിധാനവും ആ, എയർപോർട്ട് അധികൃതർ പറയുന്നില്ല. ഈ വരുന്ന പതിനേഴാം തീയതി, അതായത് ഇന്ന് ആ, ഫ്ലൈറ്റ് റദ്ദായിരിക്കുന്നു. അത് സാങ്കേതിക കാര്യങ്ങൾ മാത്രമാണ്, കാരണങ്ങൾ മാത്രമാണ് ആ, യാത്രക്കാരോട് പറയുന്നത്. ഇനി മറ്റ് ഫ്ലൈറ്റുകൾ പകര സംവിധാനം ഒരുക്കുന്നില്ല. ഈ വരുന്ന പതിനേഴാം തീയതി ആ, പുതിയ വിമാനം ആ, അവർക്ക് വേണ്ടി സജ്ജീകരിച്ച് നൽകും.